Hi friends, Mainakam Family Vlogs-ലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. വൈശാഖ മഹോത്സവത്തിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് കളഭാഭിഷേകം പൂർണ്ണതയിലെത്തി. അടുത്തതായി നടക്കുന്ന കുടിവതികളുടെ തണ്ടമ്മലൂണ് എന്ന ചടങ്ങാണ്. കുടിവതികൾ പുത്തൻവീട്, കുഞ്ഞോഴത്ത്, ചെറിയത്ത്, പഴയതിട്ടയിൽ എന്നീ 4 തറവാട്ടിലെ 16 വയസ്സ് പൂർത്തിയായ പുരുഷന്മാരാണ് കുടിവതി സ്ഥാനികർ. തൃച്ചെറുമന്നയിൽ നിന്നും ഭണ്ഡാരം ഇക്കരെ Kottiyoor ക്ഷേത്രത്തിലും അവിടെ നിന്ന് മണത്തണ കരിമ്പന ഗോപുരത്തിൽ എത്തിക്കുന്നതും ആണ് ഭണ്ണാരം എഴുന്നള്ളത്ത്. ഇന്നത്തെ നിവേദ്യവും പായസവും ഈ ഭണ്ണാരം എഴുന്നള്ളത്തുകാരായ കുടിവതി സ്ഥാനികർക്കുള്ളതാണ്.
ഒന്നിന് കിട്ടിയ എല്ലാവർക്കും കൊടുക്കുക, എന്നാലേ തികയും കേട്ടോ. നോട്ടെ നോട്ടെ, എല്ലാവർക്കും കൊടുക്കും, എന്നാലേ തികയൂ. അതെ, കുറേശ്ശെ കുറേശ്ശെ നിവേദ്യം.
അതേപോലെ അതേപോലെ ഇപ്പം വരും കേട്ടോ. ഇപ്പം കൊണ്ടുവരും. അല്ല, നീ കുറേശ്ശെ ഇവർക്ക് കൊടുക്കുക. എല്ലാവരും കൊടുക്കണേ, എല്ലാവരും കൊടുക്ക്. പിടിച്ചു പറിയാക്കണ്ട, എല്ലാവരും കൊടുക്ക്. ഇതാ അവിടെ കൊടുത്തിട്ട് എടുക്കില്ല.
എടുത്തോ.
കിട്ടിയാ? ചേട്ടാ കിട്ടിയാ? നിങ്ങൾ കിട്ടിയാ?
കണ്ടു.
വെള്ളം മുക്കി ചവിട്ടി തെറിപ്പിച്ചിട്ട് ഒരു പ്രശ്നമില്ല. ഉണ്ടല്ലോ. കുളിക്കാൻ പോയാൽ അതാണ്.
അല്ല, ഒറ്റപ്പിലാൻ സ്വാമി.